നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മണ്ടക്കാട്ട് ഉത്സവം അടുത്ത് വരികയാണ്. ഈ വരുന്ന മാർച്ച് 3-ാം തീയതിയാണ് മണ്ടക്കാട്ട് കൊടിയേറുന്നത്. അത് കഴിഞ്ഞിട്ട് മണ്ടക്കാട്ട് 12-ാം തീയതി ആണ് അവസാനിക്കുന്നത്. 12-ാം തീയതി കഴിഞ്ഞിട്ട് 14-ാം തീയതിയാണ് അവിടെ കൊട, മണ്ടക്കാട്ട് കൊട.
ഇപ്പം തന്നെ പൊങ്കാലയിടാനും ക്ഷേത്രത്തിൽ തൊഴുവാനും എല്ലാം കേരളത്തിൽ നിന്ന് ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. എവിടെ ഏത് ബസ്സിൽ നോക്കിയിരുന്നാലും നമുക്ക് കേരളത്തിൽ നിന്ന് വരുന്നവരെ കാണാൻ പറ്റും. ഇവിടെ ഉച്ചയ്ക്കെല്ലാം നല്ല തിരക്കാണ്. രാവിലെ വരുന്ന മണ്ടക്കാട്ട് വരുന്നവർ രാവിലെ കന്യാകുമാരി ട്രെയിനുണ്ട്. അത് 7:45-നാണ്. ചിറയൻകീഴ്, വർക്കല അങ്ങനെയുള്ള സ്ഥലത്തുനിന്ന് വരുന്ന ആ ഒരു ടൈം രാവിലെയാണ്. അതിൽ വന്നു കഴിഞ്ഞ് എരണിയിലിറങ്ങിയ അവിടെ നിന്ന് കുറച്ച് നടന്ന് പോകാമെന്നുള്ള ദൂരമുള്ളൂ ബസ് സ്റ്റോപ്പിലേക്ക്. ഏകദേശം 9ഓ 10ഓ രൂപ കൊടുത്താൽ മാത്രം മണ്ടക്കാട്ടെത്താൻ പറ്റും ബസ്സിൽ. എരണിയൽ കോണമെന്ന് പറയും, ആ സ്ഥലത്തിറങ്ങിയാൽ മതിയാവും. അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ബസ്സിലാണ് തിരുവനന്തപുരം തമ്പാനൂരിൽ നിന്ന് വരുന്നതെങ്കിൽ തക്കല ഇറങ്ങിയാൽ മതിയാവും. തക്കല വരുന്നതിന് 60 രൂപയാണ് പോയിന്റ് ടിക്കറ്റ്. അപ്പോൾ അവിടെ നിന്ന് നേരെ നിങ്ങൾക്ക് മണ്ടക്കാട്ട് ഇറങ്ങാൻ തക്കല ഇറങ്ങിയിട്ട് 12 രൂപ കൊടുത്താൽ മണ്ടക്കാട്ട് പോകാൻ പറ്റും. അവിടെ നിന്ന് ബസ് കിട്ടും തക്കലന്ന്, തക്കല ബസ് സ്റ്റേഷനിൽ നിന്ന്. ഇപ്പോൾ മണ്ടക്കാട് ഇപ്പോൾ ഏറ്റവും അധികം ആൾക്കാർ കേരളത്തിൽ നിന്ന് വരുന്നത് പൊങ്കാല ഇടുന്നതിന്. ഈ പൊങ്കാല ഇടുന്ന ഈ പന്തലിന് അവിടെ ധാരാളം ഭയങ്കരമായിട്ടുള്ള തിക്കും തിരക്കുമാണ് ഇന്നത്തെ ദിവസങ്ങളിലെല്ലാം. ഇനി അങ്ങോട്ട് കൊടിയേറുന്ന ദിവസം വരെ ധാരാളം ആൾക്കാർ വരും. കാരണം തൃശ്ശന്തൂരും എല്ലാം ഉത്സവം തുടങ്ങി. ഇന്ന് തൃശ്ശന്തൂർ 7-ാം ഉത്സവമാണ്. നാളെ ആയിരിക്കും അതിന്റെ തേരോട്ടത്തിന്റെയൊക്കെ തുടക്കം. അപ്പോൾ നാളെയൊക്കെ തൃശ്ശന്തൂരിൽ ചെന്ന് കഴിഞ്ഞാൽ കാല് കുത്താനുള്ള സമയം അവിടെയെങ്ങും നിൽക്കാനുള്ള സ്ഥലം കിട്ടത്തില്ല, അത്രമാത്രം ജനങ്ങളാണ്. അപ്പോൾ ഇപ്പോഴേ തന്നെ അവിടെ ധാരാളം ജനങ്ങൾ പോകുന്നുണ്ട് തൃശ്ശന്തൂർ. അപ്പോൾ ഈ മണ്ടയ്ക്കാട്ട് വരുന്നവർ തന്നെയാണ് തൃശ്ശൂർ പോകുന്നത്. അവിടെ നിന്ന് നേരെ കുമാരകോവിലും മണ്ടയ്ക്കാട്ടിൽ നിന്ന് പോകാൻ എളുപ്പമാണ്. തക്കലെന്ന് 10 രൂപ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കുമാരകോവിലിൽ പോവാം. കുമാരകോവിലിൽ നിന്ന് അവിടെ നിന്നും ബസ്സുണ്ട് മണ്ടയ്ക്കാട്ടത്ത് ഡയറക്റ്റ് പോകാനായിട്ട്, അവിടെയും ബസ് വരും. അപ്പോൾ എല്ലാവരും മണ്ടയ്ക്കാട്ടൊക്കെ പോണവർ കൂടുതലും ട്രെയിനിൽ പോകുന്നതായിരിക്കും നല്ലത്. വണ്ടിക്കൂലിയൊക്കെ വളരെ ലാഭിച്ച് പോകാൻ പറ്റും. തിരുവനന്തപുരത്ത് നിന്ന് ഉദ്ദേശം എരണിയലിലേക്ക് 40 രൂപയായിരിക്കും, നാഗർകോവിലേക്ക് 45 രൂപയായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ട്രെയിനിന്റെ റേറ്റുകൾ.
മണ്ടക്കാട്ടിപ്പോൾ രാവിലെ തന്നെ ആൾക്കാർ വന്ന് തുടങ്ങി. ഞാനിപ്പോൾ ഇവിടെ ഈ ക്ഷേത്രത്തിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 11 മണിയായി. ഇവിടെ ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഇവിടെ ക്ഷേത്രത്തിൻ്റെ പിൻവശത്ത് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് അധികം തടിയിലുള്ള ഉരുപ്പടികൾ പണിതുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ജോലിക്കാരാണ് ഈ പച്ച നെറ്റിൻ്റെ അപ്പുറത്തുള്ളത്. അതിൻ്റെ മുകളിലുള്ള കൂരയെല്ലാം പണിത് പുതിയ രീതിയിൽ വെക്കുകയാണ്. ഇത് ഏകദേശം ഒരു 2-3 കൊല്ലം മുമ്പ് ഈ ക്ഷേത്രത്തിൻ്റെ പുറകു ഭാഗത്ത് കുറച്ച് തീയൊക്കെ പിടിച്ച് അങ്ങനെ അവിടെയുള്ള പടികളും തടിയൊക്കെ മാറ്റി പുതിയത് പണിയുന്ന ഒരു തിരക്കിലാണ്. ഇതൊക്കെ ഇവിടെ നേർച്ചയ്ക്ക് ആൾക്കാർ ഈ ഓരോന്ന് നേർച്ച ചെയ്യുന്നൊരു ഈ ക്ഷേത്രത്തിൻ്റെ മുകളിലോട്ട് എറിയും. അതാണ് ആ മുകളിൽ കാണുന്നത്. പിന്നെ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് തൊട്ടിലും എല്ലാം അമ്മ തൊട്ടിൽ അങ്ങനെയെല്ലാം ഈ ആലിൽ വലിച്ച് കെട്ടും. അതൊക്കെയാണ് ഇവിടെ. അപ്പോൾ ഇത്തരത്തിലൊക്കെയാണ് ഇവിടുത്തെ രീതികൾ. ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇവിടെ ഭക്ഷണം, സദ്യാലയത്തിൽ ഉള്ള ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ധാരാളം ഹോട്ടലുകളുണ്ട്. എല്ലായിടത്തും പൂർണ്ണമായിട്ടുള്ള സദ്യയുള്ള കറികളൊന്നും ഇവിടെ കിട്ടുന്നില്ല. ഇവരെല്ലാം 90 രൂപയെല്ലാം വാങ്ങുന്നുണ്ടെങ്കിലും വെറും സാമ്പാറും ഒരു നാരങ്ങ അച്ചാർ അങ്ങനെയാണ് കൊടുക്കുന്നത്. മറ്റ് തൊട്ടുകറികളൊന്നുമില്ല. പിന്നെ ഇവർ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഭക്ഷണമൊന്നും കൊടുത്തതായിട്ട് കണ്ടില്ല. ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്ക് രണ്ടാമത് ചോറൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ തന്നതൊന്നുമില്ല. അന്ന് അവർ ഇല്ലെന്ന് പറഞ്ഞ് തീർന്നെന്ന് പറഞ്ഞ് എന്നിട്ട് ആ 90 രൂപ വാങ്ങുകയും ചെയ്തവർ. അങ്ങനെയൊക്കെയാണ് ഇവിടെ. പിന്നെ ഹോട്ടലുകൾ ഉണ്ടെങ്കിലും ഈ കടപ്പുറ ഭാഗത്തൊന്നും വൃത്തിയും കാര്യമൊന്നുമില്ല. എപ്പോഴും ധാരാളം ഈച്ചയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഉള്ളിലുള്ള ഹോട്ടലുകളിലാണെങ്കിൽ വില കൂടുതലാണ്. കറിയും മറ്റ് സാധനങ്ങളൊന്നും ഇവിടെ ധാരാളം കിട്ടാനുമില്ല ഈ ഹോട്ടലൊന്നും. പിന്നെ അത്ര സർവീസൊക്കെ വളരെ മോശമാണ്. ഈ ഹോട്ടലിൽ നിൽക്കുന്ന സ്റ്റാഫുകളൊന്നും നല്ല സഹകരണമുള്ള ആൾക്കാരൊന്നുമല്ല. ആരെങ്കിലും വന്ന് കഴിച്ചാൽ കഴിച്ചോട്ടെന്നുള്ള രീതിയിൽ ആണ് അവരെ മനോഭാവം. അത്തരത്തിലാണ് ഈ ഹോട്ടലിലെ സ്റ്റാഫുകൾ നിൽക്കുന്നത്. പിന്നെ കുടുംബത്തോടെ ഗ്രൂപ്പായിട്ട് എല്ലാവരും വരുന്നെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ലഘു ഭക്ഷണങ്ങളൊക്കെ കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. ഇവിടെയൊക്കെ പല സ്ഥലത്തുമൊക്കെ പോയിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ആൾക്കാർ ഇവിടെ പാത്രം കൊണ്ടുവന്ന് കുക്കിംഗ് ചെയ്യുന്നുണ്ട് ഈ പെരയിടങ്ങളിൽ. ഇവിടെ ഒരു പ്രത്യേകതയും കൂടെയാണ്, മീനും കറിയൊക്കെ പാചകം ചെയ്ത് വെച്ച് കഴിക്കുന്ന മണ്ടയ്ക്കാട്ട് വരുമ്പോൾ ആൾക്കാർ വരുന്നവർ അങ്ങനെയും കൂടെ ചെയ്യുന്ന ഒരു പ്രത്യേകതയുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലല്ല, ക്ഷേത്രത്തിൻ്റെ പുറത്ത്.
ഈ കടപ്പുറം സൈഡിൽ ആ ഭാഗത്തെല്ലാം ചൂട്ട്, കൊതുമ്പ്, മറ്റ് തീയിരിക്കാനുള്ള സാധനങ്ങളെല്ലാം കടപ്പുറ ഭാഗത്തുനിന്ന് കിട്ടും. അപ്പോൾ നിങ്ങളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആവശ്യമുള്ള കലം, അരി, പാത്രങ്ങളെല്ലാം പാചകം ചെയ്യാനുള്ള സാധനം കിട്ടും. നിങ്ങൾക്ക് വാങ്ങിച്ച് സ്വന്തമായിട്ട് തന്നെ പാചകം ചെയ്ത് വെച്ച് കഴിക്കാനുള്ള സൗകര്യം ഇവിടെയൊക്കെ ഉണ്ട്. പുരയിടങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഈ തെങ്ങും കൂട്ടത്തിൻ്റെ ഇടയിലൊക്കെ എവിടെ വേണമെങ്കിലും അടുപ്പൊക്കെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് പാചകം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുവരേക്കും നന്ദി, നമസ്കാരം.